കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന വഖഫ് ഭേദഗതി ബിൽ കേരളത്തിലെ ഇരു മുന്നണികളെയും എം പിമാരെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. ബില്ലിനെ പൂർണ്ണമായും എതിർക്കുമെന്ന നിലപാടിലായിരുന്നു കേരളത്തിൽ നിന്നുള്ള ഇടത് വലത് എം പിമാർ. എന്നാൽ കെ സി ബി സിയും മറ്റ് ക്രൈസ്തവ സംഘടനകളും കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികളുടെ വോട്ട് വാങ്ങി വിജയിച്ച എം പിമാർ ഭേദഗതിയെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ടതോടെയാണ് ഇടത് വലത് എം പിമാർ സമ്മർദ്ദത്തിലായിരിക്കുന്നത്. എന്തു വന്നാലും ഭേദഗതിയെ എതിർക്കുമെന്ന നിലപാടിലായിരുന്നു എം പിമാർ ഇതുവരെ. കെ സി ബി സിയുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് ക്രിസ്ത്യാനികളുടെ മുഖപത്രമായ ദീപിക കേരളത്തിലെ എം പിമാർ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട് മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ലിനെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ മതമൗലികവാദ നിലപാട് ചരിത്രമാകുമെന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. ബില്ലിനെ കുറിച്ച് സി പി എമ്മിനും കോൺഗ്രസിനും ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. വഖഫ് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷ എന്ന തലക്കെട്ടോടെയാണ് ദീപികയിൽ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായ മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അന്തിമ തീരുമാനമെടുക്കാൻ സമയമായി. വഖഫ് നിയമം ഇല്ലാതാക്കാനല്ല, കയ്യേറ്റാനുമതി നൽകുന്നതും ഭരണഘടനാ പരിഹാരം നിഷേധിക്കുന്നതുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അത് മുസ്ലിം സമുദായത്തിലെ ഒരാൾക്കും നീതി നിഷേധിക്കുന്നില്ല. വഖഫ് നിയമത്തിന്റെ ഇരകളായ ആയിരക്കണക്കിന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പൗരന്മാർ നേരിടുന്ന അനീതിക്ക് അറുതി വരുത്തുകയും ചെയ്യുമെന്നാണ് മുഖപ്രസംഗം അഭിപ്രായപ്പെടുന്നത്. വഖഫ് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷയാണെന്നും നിങ്ങൾ പിന്തുണച്ചില്ലെങ്കിൽ ഭേദഗതി പാസ്സാകുമോ എന്നത് വേറെ കാര്യമാണെന്നും കേരളത്തിൽ നിന്നുള്ള എം പിമാരോട് പറയുന്നു. ഇതിനെ പിന്തുണച്ചില്ലെങ്കിൽ നിങ്ങളുടെ മതമൗലികവാദ നിലപാട് ചരിത്രമായിരിക്കും. മതേതര തലമുറകളോട് കണക്കു പറയേണ്ട ചരിത്രമെന്ന് മുഖപ്രസംഗം ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെ അനുകൂലിക്കാൻ സി പി എം കോൺഗ്രസ് പാർട്ടികളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിലെ നാൽപ്പതാം അനുച്ഛേദം അനുസരിച്ച സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് വഖഫ് ബോർഡ് കരുതിയാൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെയും മറികടന്ന് അത് സ്വന്തമാക്കാം. ഇരകൾ കോടതിയല്ല, വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചുകൊള്ളണം. നാൽപ്പതാം വകുപ്പിന്റെ ഈ കയ്യേറ്റ സാധ്യത ഉപയോഗിച്ചാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊച്ചി വൈപ്പിൻ ദ്വീപിലെ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തെ നാനൂറ്റി നാല് ഏക്കർ ഭൂമി വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഉൾപ്പെടുത്തിയതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കാമെന്ന് പറയുന്ന കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റിൽ വഖഫ് നിയമത്തെ പിന്തുണച്ച ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്ന് മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിയമത്തിൽ ഭേദഗതി ഉണ്ടായാൽ വഖഫ് പേടിയില്ലാതെ ഈ രാജ്യത്തെ മനുഷ്യർക്ക് സമാധാനമായി ഉറങ്ങാമല്ലോ എന്നും ദീപിക പറഞ്ഞു വെക്കുന്നുണ്ട്. വഖഫ് തട്ടിയെടുക്കുന്ന ഭൂമി അവകാശികൾക്ക് തിരിച്ചു കിട്ടാനുള്ള വകുപ്പ് ഭേദഗതിയിലുണ്ടെന്ന് ബി ജെ പി ഉറപ്പാക്കണമെന്നും മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു.
വഖഫ് ബോർഡിന്റെ കീഴിൽ ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ വില വരുന്ന എട്ട് പോയിന്റ് ഏഴ് ലക്ഷം സ്വത്തുക്കളുണ്ട്. അതിൽ മുനമ്പത്തേതുപോലെ കൈവശപ്പെടുത്തിയവ ഒഴികെയുള്ളത് അനുമതിയില്ലാതെ കൈകാര്യം ചെയ്താൽ മുസ്ലിം സമുദായത്തിലെ പാവങ്ങൾക്ക് മികച്ച സാമ്പത്തിക കെട്ടുറപ്പ് നൽകാം. ആ സ്വത്തുക്കളിൽ ബോർഡിലെ കൈകാര്യക്കാർ അന്യാധീനപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കുന്നത് പോലെയല്ല കാശ് കൊടുത്തു വാങ്ങി കരമടച്ചുകൊണ്ടിരിക്കുന്ന കിടപ്പാടവും മറ്റു വസ്തുക്കളും വഖഫ് കയ്യേറുന്നതെന്നുമാണ് രൂക്ഷമായ ഭാഷയിൽ മുഖപ്രസംഗത്തിൽ വിമർശിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടിന്റെ ബലത്തിൽ പാർലമെന്റ് കണ്ട അര ഡസനിലധികം എം പിമാരുള്ള യു ഡി എഫിന് സഭയുടെ ഭീഷണി നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. ഒരു വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ ഭാവി തീരുമാനിക്കുന്നത് വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെന്റിൽ ഇവർ സ്വീകരിക്കുന്ന നിലപാടായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.